വന്ദനയ്ക്ക് നീതി ലഭിച്ചില്ലെങ്കിലും വന്ദനയെ കൊന്ന സന്ദീപ് വളരെ മിടുക്കനായിട്ട് വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒക്കെ ഇട്ട് പോലീസ് എസ്കോർട്ടിൽ നല്ല തിന്നു കൊഴുത്ത് നല്ല മിടുക്കനായിട്ടിരിക്കുന്നൊരു ഒരു കാഴ്ചയാണ് കണ്ടത്. ഹലോ, നമസ്കാരം. ഇന്ന് ഏകദേശം നമ്മുടെ യുവ ഡോക്ടറായ വന്ദനദാസ് കൊല്ലപ്പെട്ടിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തികഞ്ഞിരിക്കുകയാണ്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ എന്ത് നീതിയാണ് വന്ദനയ്ക്ക് ലഭിച്ചതെന്ന് എനിക്കറിയില്ല. വിചാരണകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പത്രങ്ങളിൽ എപ്പോഴും ഒരുപാട് ആർട്ടിക്കിൾസ് വരുന്നു, ന്യൂസ് വരുന്നു. എന്തായാലും നീതി ലഭിച്ചില്ലെങ്കിലും ഒരു കാര്യം സന്തോഷത്തോടെ പറയട്ടെ, സന്തോഷത്തോടെയല്ല, വളരെ പരിതാപകരമായി പറയട്ടെ, ഇന്നലത്തെ പത്രമാണ്. വന്ദനയ്ക്ക് നീതി ലഭിച്ചില്ലെങ്കിലും വന്ദനയെ കൊന്ന സന്ദീപ് വളരെ മിടുക്കനായിട്ട് വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒക്കെ ഇട്ട് പോലീസ് എസ്കോർട്ടിൽ നല്ല തിന്നു കൊഴുത്ത് നല്ല മിടുക്കനായിട്ടിരിക്കുന്നൊരു ഒരു കാഴ്ചയാണ് കണ്ടത് ഇന്നലത്തെ പത്രത്തിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മലയാള മനോരമ പത്രമാണ്. എന്തായാലും നമ്മുടെ സിസ്റ്റം വളരെ നല്ലതാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ടൊരു വിചാരണ ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നു. ആളൂർ എന്ന് പറഞ്ഞൊരു ഒരു അഡ്വക്കേറ്റ് വളരെ ന്യായീകരണങ്ങളുമായി വരുന്നു. ഒരു കത്രിക കൊണ്ട് ഒരാളെ കുത്തിക്കൊലപ്പെടുത്താൻ പറ്റുമോ? രോഗിയുടെ അനാസ് ആരോഗ്യ പരിചരണ അനാസ്ഥകളാണ്, അതുകൂടാതെ പോലീസിൻ്റെ ഭാഗത്തെ അനാസ്ഥകളാണ് മരണകാരണമെന്നൊക്കെ വാദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആളൂർ സാറേ, കത്രിക വേണമെന്നില്ല ഒരാളെ കൊല്ലാൻ. ഞാനൊക്കെ ഫോറൻസിക് എക്സ്പേർട്ടാണ്, ഒരുപാട് പോസ്റ്റ്മോർട്ടം ചെയ്തുള്ള കൂട്ടത്തിലുമാണ്. നമുക്കൊക്കെ ഒരു നാല് സെൻറ്റിമീറ്റർ സ്കാൽപ്പിൽ മതി, നാല് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ ബ്ലേഡ് മതി ഒരു ഫുൾ ശരീരം കീറി മുറിക്കാൻ. അപ്പം അതുകൊണ്ട് സാറ് പറയുന്ന ന്യായം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കത്രിക ഞാൻ കണ്ടതാണ്, ആ കത്രികയൊക്കെ മതി സാറേ ഒരാളെ കൊല്ലാൻ, വലിയ കാര്യമൊന്നുമില്ല. എനിവേ, ഇന്ന് എനിക്ക് വളരെ ലജ്ജാവഹമായിട്ട് തോന്നി. ഞാനിന്ന് വരുന്ന വഴിക്ക് കുറേ എന്താ ജാഥകൾ, മൗനജാഥ, മെഴുതിരി കത്തിച്ചുള്ള ജാഥ, വന്ദനദാസിനെ ഓർമ്മപ്പെടുത്തുകൊണ്ടുള്ള ജാഥകൾ. പ്രതികരിക്കൂ, മൗനമായിരിക്കാതെ. മൗനമായിരുന്നാൽ എന്നും നമ്മൾ മൗനമായിരിക്കേണ്ടി വരും. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം, എന്നാലേ സത്യം പുറത്തു വരുള്ളൂ. എന്തായാലും മാതാപിതാക്കൾക്കും മാതാപിതാക്കൾക്ക് ആശ്വാസം ദൈവം നൽകട്ടെ, മനസ്സിന് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വിദ്യാർത്ഥിയും ഞാൻ പഠിപ്പിച്ച കുട്ടിയായ വന്ദനദാസിൻ്റെ കൊലപാതകം ഇപ്പോഴും നമ്മളെ ഒരു ഷോക്കിങ്ങിലാണ്. ഇത് നമുക്കിപ്പോഴത് മറക്കാൻ പറ്റാത്തൊരു ഷോക്കിംഗാണ്. കാലം മറക്കട്ടെ, കാലം മറക്കപ്പെടും. നമ്മളിതെല്ലാം മറക്കപ്പെടണമല്ലോ, എന്നാലല്ലേ ഉള്ളൂ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, എൻ്റെ വിദ്യാർത്ഥിയും എൻ്റെ നല്ലൊരു വിദ്യാർത്ഥിയായ അസീസിയ മെഡിക്കൽ കോളേജിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ വന്ദനദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ആശുപത്രിയിൽ വെച്ച് ദാരുണമായി കൊലപാ കൊല കൊലപ്പെടുത്തുകയും കൊലപാതകിക്ക് ഇന്നും അടുത്ത ഇരുപത്തിരണ്ടാം തീയതി ഒരു വിചാരണ വെച്ചിരിക്കുകയാണ്. ഈ ഒരു വർഷമായിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് നീതി ലഭിച്ചിട്ടില്ല, മരിച്ച വന്ദനയ്ക്ക് നീതി ലഭിച്ചില്ല. ഇതുവരെ എന്താണ് പ്രതിഭാഗം പറയുന്നതെന്ന് ക്ലിയർ ആയിട്ടില്ല. എന്തായാലും വന്ദനയ്ക്കും വന്ദനയ്ക്ക് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യശാന്തി നേരുന്നു. നമസ്കാരം. വന്ദനയുടെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് ഇതൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം അവർക്ക് ശക്തി കൊടുക്കട്ടെ. അവർക്കിനിയുള്ള കാലം ഒറ്റമോളായിരുന്നു, ഇനിയുള്ള കാലം ജീവിക്കാൻ ദൈവം അവർക്ക് ശക്തി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഡോക്ടർ ഫിറോസ് ഇസ്മായിൽ. നമസ്കാരം.